ഞാനിവിടെ വന്നപ്പോഴാണ്, കൊണ്ടോട്ടിയിൽ വന്നപ്പോഴാണ് ഈ കുബ്ബയെക്കുറിച്ച് കൂടുതൽ കാര്യം അറിഞ്ഞത്. കൊണ്ടോട്ടി നേർച്ചയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ കുബ്ബയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നമ്മൾ കടന്നു പോകുന്ന കാലത്തിന്റെയും ഒരു മാതൃകയാണ് ഈ കൊണ്ടോട്ടി നേർച്ച. ആ കൊണ്ടോട്ടി നേർച്ച 13 വർഷമായി നടക്കുന്നില്ല.
നടക്കുന്നത്
അതും ഈ മുഹമ്മദ് ഷാ തങ്ങളൊക്കെ ആദ്യകാലത്ത് ദളിതർക്ക്, സവർണർക്ക്, മതമൈത്രിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു നേതാവ് കൂടിയാണ്.
വലിയ
ആ വലിയൊരു സാഹിബാണ്. അപ്പൊ ആ മനുഷ്യന്റെ ഓർമ്മ പുതുക്കുന്ന ഒരു വലിയ ഉത്സവം അത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ്. അത് നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റും.
മാത്രം നല്ല നല്ല ഐഡിയ ഞങ്ങൾ പറഞ്ഞ ഒരുപാട് ഐഡിയാസ് പറയുന്ന ആളാണ്. ഇപ്പോൾ ഇതൊരു ചരിത്ര സ്മാരകമാണ്.
കറക്റ്റ്.
അതിനെപ്പറ്റി അനുസ്മരിക്കാൻ വേണ്ടി ചരിത്രമായിട്ട് ബന്ധമുള്ളവരും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നതും ഒരു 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 ഉത്സവം അല്ലെങ്കിൽ ഒത്തുചേരൽ, ടുഗദർനെസ് എന്നുള്ള ആശയം വളരെ നല്ലതാണ്.
ആ ആ ആ ആ ആ ആ
തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന ആദ്യമായിട്ട് പറയാം.
ആ കൊണ്ടോട്ടിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു വീട്ടിൽ.
മലപ്പുറം നേർച്ച പറഞ്ഞ നേർച്ച ഉണ്ടായിരുന്നു പണ്ട്. അതെങ്ങനെ നിന്ന് പോയത് അറിയോ? സമസ്തയിലെ മൂല്യന്മാരൊക്കെ പാടെ കൂടി ഇസ്ലാമിക്ക് നേർച്ചയാക്കി. അതെന്താ? സിയാറത്തിന് കൂട്ടായിട്ട് വരിക, എന്നിട്ട് തക്ബീറും ചൊല്ലി തിരിച്ചാൽ വീട്ടിക്കും പോവുക. അടുത്തുള്ള ഒറ്റ കുട്ടി വന്ന് ഒലക്കിയിലെ നേർച്ചയല്ലേ? എന്താ പിന്നെ കോലം? ആനുണ്ടോ, ചെണ്ടുണ്ടോ, ഔലിയച്ചോടുണ്ടോ, അലിയ കച്ചോടുണ്ടോ, ചാട്ടുകൊട്ടുണ്ടോ, മരണക്കിണറുണ്ടോ, പിപ്പിപ്പിണ്ടോ? ഒന്നുമില്ല. എന്നിട്ട് നേർച്ച എത്ര? ആര് പോണേ? അതിനാലെ മലപ്പുറം നേർച്ച നിന്നു. അപ്പൊ ഇസ്ലാമിക്ക് നേർച്ച ആക്കിയോടത്തൊക്കെ നേർച്ച ഇല്ലാണ്ടായി.
ജാറങ്ങളിൽ വിവരം കെട്ട കമ്മറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ, അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരേ, കാഞ്ഞിരമുറ്റത്തുകാരേ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്. അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല. അവിടെ അതാ 75-ാമത്തെ ആണ്ടിന് 75 ആനയെ കൊണ്ടുവന്ന് ഉള്ള പണം ചെലവഴിച്ചിട്ട് അവിടെ മുഴുവനും ആനപ്പിണ്ടി ഉണ്ടാക്കുന്നതിന് പകരം ആ സംഖ്യയൊന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് കൊടുത്തുകൂടെ? എന്തിനാണ് ഈ 75 ആന? അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ സാധനങ്ങൾ പൊട്ടിച്ചിട്ട് അതേ തെറ്റായ രൂപത്തിൽ മഖ്ബറകളിൽ നിന്ന് ലക്ഷങ്ങൾ തീയാക്കി പൊട്ടിച്ച് നശിപ്പിക്കുന്നതിനെതിരെ ഈ പാവപ്പെട്ടവൻ പല സ്ഥലത്തും പറഞ്ഞതാണ്, ഇവിടെയും പറയുന്നു.
പൊതുവെ മുജാഹിദുകൾ ചെയ്യുന്ന പരിപാടി ഇത്തരം പോസ്റ്ററുകൾ ഇതൊക്കെയാണ് സുന്നികൾ നടത്തുന്ന നേർച്ച എന്ന പേരിൽ അവർ സുന്നി സമൂഹത്തിന്റെ മുമ്പിൽ കെട്ടിവെക്കുകയാണ് ചെയ്യാറ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിന്റെ കക്ഷികളെ നേരിട്ട് ഫോണിൽ വിളിച്ചു.
ആ ഫോൺ സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കുക.
ഹലോ.
ഹലോ,
ഹലോ,
ചന്ദനക്കുടം നേർച്ചയുടെ സംഘാടകരാണോ?
അതെ അതെ,
ആ, അത് പിന്നെ നേരത്തെ കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ നിങ്ങളെ?
നേരത്തെ കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി ആയിരുന്നു.
ആ ശരി, അതിന്റെ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഇതില് ശരിക്കും സംഘാടകരാരാണ്?
എന്റെ ഞങ്ങളെ ചേലക്കര യൂണിയൻകാര്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഉണ്ണീഷൻ.
ആ ശരി. പിന്നെ ഇതില് വേറെ ഒരു രഘുവേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടോ സംഘാടകൻ?
ആ ഉണ്ട് ഉണ്ട്.
അത് ശരി. ആഹാ, അവിടെ പിന്നെ അല്ലാതെ ഒരു സുന്നി സംഘടനയുടെ കീഴിൽ അല്ലല്ലേ?
ആരെ?
സുന്നി സംഘടനകളുടെ കീഴിലുള്ള പരിപാടി അല്ലല്ലേ?
അല്ല അല്ല അല്ല, ഇത് യൂണിയൻ നടത്തുന്നതാണ്. കാളി റോഡ് ചന്ദനക്കൂടം നടത്തുന്നത്.
അത് ശരി. ആ ആ ശരി.
ഹലോ, അതെ,
അതെ.
നിങ്ങളിത് കുറെ നേരമായി വിളിക്കുക, എന്താ കാര്യം?
അല്ല, ഇത് അതിന്റെ സംഘാടകരാരാന്ന് അറിയാൻ വേണ്ടി ഒന്ന് വിളിച്ച് ചോദിച്ചെന്നല്ലോ.
അല്ല, സത്യാവശ്യം ഇപ്പൊ കുറെ ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചു, ഇപ്പൊ രണ്ടു അത് സത്യാവശ്യം ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കണം, ഓരോരുത്തരടുത്ത് വിളിച്ചു ചോദിക്കണോ?
അല്ല, വേറെ ആരും വിളിച്ചിരുന്നോ?
ആ.
ഇത് ഗൾഫിൽ നിന്ന് എനിക്ക് വാട്സപ്പിൽ കിട്ടിയായിരുന്നു ഈ നമ്പർ.
ആ.
അപ്പോ ഞാൻ അതിന്റെ സംഘാടകരെ അതില് പിന്നെ വലിയ വലിയ പരിപാടിയാണ്, ആനയും ഇതൊക്കെ കണ്ടു. അപ്പൊ ആരാണ് ഇതിന്റെ സംഘാടകരെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചായിരുന്നു.
ആ, ഞങ്ങള് ചേലക്കരയിൽ നിന്ന് വിളിക്കണ, ചേലക്കരയിൽ യൂണിയൻകാർ നടത്തുന്നത്.
ആ ശരിയാണ്.